മനുഷ്യനും ജീവജാലങ്ങളും തമ്മിലുള്ള ആത്മബന്ധത്തിൻ്റെ കഥ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് LKG വിദ്യാർത്ഥിയും തത്തയും തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ കഥയാണ്. മലപ്പുറം തിരൂരിൽ പറവണ്ണ എന്ന സ്ഥലത്ത് ആണ് നമ്മുടെ റയാൻ എന്ന LKG വിദ്യാർത്ഥി ഈ തത്തയും തമ്മിലുള്ള ഒരു അടുപ്പത്തിൻ്റെ കഥ പറയുന്നത്. തൻ്റെ പെരുന്നാളിന് ഉമ്മയോടൊപ്പം വിരുന്ന് പോയ റയാനെ തേടി 2 കിലോമീറ്ററോളമാണ് ഈ തത്ത പറന്ന് എത്തിയത്. ഒരു വർഷം മുമ്പാണ് റയാനെ വീടിന് പരിസരത്ത് നിന്ന് ഒരു തത്തയെ ലഭിക്കുന്നത്. അതിനെ പരിചരിക്കുക, ഭക്ഷണം കൊടുക്കുക തുടങ്ങിയ ഒരു രീതിയായിരുന്നു റയാനുണ്ടായിരുന്നത്. അത് ഇവരുടെ ഒരു സ്നേഹബന്ധത്തിൽ വലിയ ഒരു ചങ്ങാതിമാരായി മാറുകയുണ്ടായിരുന്നു. റയാൻ ഉള്ളപ്പോൾ തത്ത കൂടിന് പുറത്തിറങ്ങി കളിക്കുകയും റയാൻ്റെ പേര് വിളിച്ച് അവനെ കളിപ്പിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു ശീലം ഇവർക്കിടയിലുണ്ടായിരുന്നു. പെരുന്നാളിൻ്റെ സമയത്ത് റയാൻ ഉമ്മയുടെ വീട്ടിൽ പോകേണ്ടതായിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തത്തയ്ക്ക് ഭക്ഷണം കഴിക്കാതെ 3 ദിവസം തത്ത വളരെയധികം ക്ഷീണിതയൊക്കെയായി. അങ്ങനെ പിറ്റേന്ന് ദിവസം ഒരു തുറന്നു നോക്കിയപ്പോൾ തത്തയെ അവിടെ എങ്ങും കാണാനില്ല. അങ്ങനെ റയാന് വലിയ വിഷമം കാര്യങ്ങളൊക്കെയായി. അങ്ങനെയാണ് റയാൻ്റെ ഉമ്മയുടെ വീടിന് പരിസരത്ത് നിന്നും തത്തയെ വീണ്ടും ലഭിക്കുന്നത്. തത്ത റയാനെ പേര് കേട്ടപ്പോൾ തന്നെ തത്ത റയാൻ്റെ അടുത്തേക്ക് പറന്നിറങ്ങുകയാണ്. ഇത് നാട്ടുകാർക്കൊക്കെ ഭയങ്കര ഒരു കൗതുകം ഉണർത്തിയിരുന്നു. മോഹവില പറഞ്ഞ് നിരവധി ആൾക്കാരാണ് ഈ തത്തയെ വാങ്ങാൻ വേണ്ടി വരുന്നത്. ഇവരുടെ സ്നേഹബന്ധം ഒരുപാട് കാലം നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.